ഗൈസ്, കുഞ്ചൂസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ കുളത്തിലുള്ള വെള്ളം വെട്ടിക്കുന്നതാണ് കാണിക്കാൻ പോണേ. നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
ഹലോ
അതും കൂടെ യൂട്യൂബ് ഇട്ടിട്ട് കോമഡി. ഗൈസ്, നിങ്ങൾ വാ വാ.
വലിയ കുളത്തില്. അപ്പൊ ഗൈസ് വന്നോ, നമുക്ക് അവിടെ
അവിടെ എന്താണ് ഡാം? ഗൈസ്, ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ ആ വെള്ളം വെറ്റിക്കുന്ന പൈപ്പുകൾ.
ഇതാണ് കണ്ടോ? ഇവിടെ കൂടെ നമുക്ക് കാണാം.
ഇതിൽ കൂടെയാണ് പോണ വെള്ളം. അപ്പൊ ഈ വെള്ളമൊക്കെ ചുമ്മാ വേസ്റ്റ് ആവും. ഇതിനെ നമ്മൾ വേറെ ഉണ്ടാക്കുന്നത് അടുത്ത വീഡിയോ ഇടാം. അപ്പം ചാനല്, അപ്പം ഇത് ഇങ്ങനെയാണ് ഈ വീഡിയോ ഒക്കെ. ഇതിലൊക്കെ ഇങ്ങനെ വെള്ളം ഇവിടെ കുറവാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.